നീ ചോദിച്ച തുക തരണമെന്നും നിന്നെ സഹായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ലക്ഷ്മി. പക്ഷേ പഴയതുപോലെ വീടും സ്ഥലം വീട് വാങ്ങി പണം കൊടുക്കുന്ന പരിപാടി ഞാനിപ്പോൾ ചെയ്യുന്നില്ല. കാരണം എൻ്റെ പത്ത് തലമുറകൾക്ക് യഥേഷ്ടം താമസിക്കാനുള്ള വീടും പറമ്പുകളും ഈ നാട്ടിൽ തന്നെ എനിക്ക് ധാരാളമുണ്ട്. അപ്പം പിന്നെ നിൻ്റെ വീടും പറമ്പും കൂടെ കിട്ടിയിട്ട് എനിക്കെന്ത് ചെയ്യാനാ? അങ്ങനെ പറയരുത് മുതലാളി. എൻ്റെ ശിവേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഡോക്ടർ പറഞ്ഞ സർജറി ഉടൻ ചെയ്തേ പറ്റൂ. അതിനുള്ള പതിനേഴ് ലക്ഷം രൂപയാണ് ഞാൻ ചോദിക്കുന്നത്. പകരം ഈടായി തന്നെ എൻ്റെ കയ്യിൽ ഞങ്ങൾ താമസിക്കുന്ന വീടും പറമ്പും മാത്രമേ ഉള്ളൂ. ലക്ഷ്മി ദൈന്യതയോടെ പറഞ്ഞു. എന്നാര് പറഞ്ഞു? ലക്ഷ്മി എന്ന് മനസ്സ് വെച്ചാൽ വീടും പറമ്പും നിന്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. നീ ചോദിച്ച പണം നിനക്ക് ഞാൻ തരികയും ചെയ്യും. മുതലാളി എന്താ ഉദ്ദേശിക്കുന്നത്? ക്രോധം കണ്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ ചുവന്നു. ഏയ്, നീ കരുതുന്ന പോലെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിനക്കറിയാലോ, എൻ്റെ ഭാര്യ സുഭദ്ര മരിച്ചിട്ട് വർഷം ആറ് കഴിഞ്ഞു. മക്കളും മരുമക്കളൊക്കെ അവരവരുടെ ജീവിത തിരക്കുകളായിട്ട് നടക്കുന്നു. ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ടെങ്കിലും സന്തോഷിക്കാനുള്ള വകയൊന്നും എനിക്കില്ല. നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ജീവിക്കാനൊരു ത്രില്ലുണ്ടാവും. അതുകൊണ്ട് ഞാനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എന്ന് വെച്ച് കണ്ണി കണ്ട ആരെങ്കിലുമൊക്കെ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഒരുപാട് പേരുടെ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നെങ്കിലും എനിക്കാകെ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ നീയാ. എൻ്റെ ഭാര്യയാവാൻ നീ ഒരുക്കാണെങ്കിൽ നീ ചോദിച്ച മുഴുവൻ തുകയും നിനക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാം. മുതലാളി, മറ്റൊരുത്തൻ്റെ ഭാര്യ എന്നോട് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നീ കോപിക്കാതെ ലക്ഷ്മി. മറ്റൊരാളുടെ ഭാര്യയായാലും എന്താ പ്രശ്നം? ഒരു പുരുഷന് പല സ്ത്രീകളെ ഒരേ സമയം ഭാര്യയാക്കാമെങ്കിൽ ഒരു സ്ത്രീക്ക് ഒന്നിലധികം പുരുഷന്മാരെ ഭർത്താവായി സ്വീകരിക്കുന്നില്ല എന്താ തെറ്റ്? മാത്രമല്ല, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ശിവരാജൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നല്ലാതെ അയാൾക്ക് പഴയതുപോലെ ഒന്നിനും കഴിയില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞ്. എന്ന് വെച്ചാൽ ഒരു ജോലിക്ക് പോകാനോ കുടുംബം പുലർത്താനോ അയാൾക്ക് കഴിയില്ല. ഓപ്പറേഷൻ കഴിഞ്ഞാലും നിങ്ങൾക്ക് ജീവിക്കണ്ടേ? ശിവരാജന് വിലപിടിപ്പുള്ള മരുന്നുകളും ടെസ്റ്റുകളൊക്കെ പിന്നെയും വേണ്ടിവരില്ലേ? അതിനൊക്കെയുള്ള പണം കണ്ടെത്താൻ ലക്ഷ്മിയെ കൊണ്ട് കഴിയുമോ? പക്ഷേ നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ ലക്ഷ്മിയെ സാമ്പത്തികമായി സഹായിക്കാൻ എനിക്ക് കഴിയും. കല്യാണം കഴിഞ്ഞാൽ കുട്ടികളോടും ഭർത്താവിനൊപ്പം എൻ്റെ ഈ തറവാട്ടിൽ ലക്ഷ്മിക്ക് രാജ്ഞിയെ പോലെ കഴിയുകയും ചെയ്യാം. നീ ആലോചിച്ചിട്ടൊരു മറുപടി അറിഞ്ഞാൽ മതി. മാത്രമല്ല, ശിവരാജൻ്റെ സമ്മതം കൂടി വാങ്ങിക്കേണ്ടതുണ്ട്. ശരി, എന്നാൽ പിന്നെ നീ ഇറങ്ങിക്കോ. എനിക്ക് കൃഷിഭവനിലൊന്ന് പോകേണ്ട കാര്യമുണ്ടേ. തന്നോട് ദഹിക്കാത്ത വാക്കുകൾ പറഞ്ഞിട്ട് എഴുന്നേറ്റ് അകത്തേക്ക് പോകുന്ന ദാമോദരൻ മുതലാളിയെ ലക്ഷ്മി ഈർഷ്യയോടെ നോക്കി. അയാൾ പറഞ്ഞത് ശരിയല്ലേ? നീ ഉള്ള കിടപ്പാടം പണയം വെച്ച് എന്നെ മരണത്തിൽ തിരിച്ചു കൊണ്ടുവന്നാലും ഒരു ജീവച്ചവാകാനല്ലേ എനിക്ക് കഴിയും. നമുക്ക് രണ്ട് മക്കളില്ലേ, അവരെ വളർത്തണ്ടേ, പഠിപ്പിക്കണ്ടേ? എനിക്ക് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട മരുന്നുകൾ വാങ്ങണ്ടേ? പിന്നെ നിത്യേനയുള്ള ചെലവുകളും മറ്റും നടക്കണ്ടേ? ഇതിനൊക്കെ കാശ് വേണ്ടേ? രോഗിയായ ഞാൻ വീട്ടിൽ ജീവനോടെ ഇരുന്നാൽ മാത്രം ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവോ? അതുകൊണ്ട് നീ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയും. അയാളെ ഭർത്താവായി സ്വീകരിച്ചാലും നിനക്ക് എന്നോടുള്ള സ്നേഹത്തിന് ഭംഗമൊന്നും വരില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നിനക്കതിന് കഴിയില്ലെങ്കിൽ, നമ്മുടെ മുന്നിൽ മറ്റു മാർഗമൊന്നുമില്ലെങ്കിൽ നമുക്ക് നാലു പേർക്കും കൂടി ആത്മഹത്യ ചെയ്യാം. പക്ഷേ എനിക്ക് നിന്നോടും മക്കളോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ലക്ഷ്മി.
ഉള്ളിലെ അപകർഷതാബോധം അയാളുടെ സിരകളിൽ കടുത്ത പ്രഹരമേൽപ്പിച്ചു. വിവാഹശേഷം മിക്കപ്പോഴും രോഗബാധിതനാവും തനിക്ക് ലക്ഷ്മിയെയോ കുട്ടികളെയോ നല്ലവണ്ണം ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവൾക്ക് സന്തോഷകരമായ ജീവിതം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ള ചിന്ത എപ്പോഴും അയാൾ അലട്ടുന്നുണ്ടായിരുന്നു. ഇനിയും താൻ കാരണം അവർ നരകിക്കരുതെന്നും ഇപ്പോൾ കൈവന്നിരിക്കുന്ന തനിക്ക് തൻ്റെ കുടുംബത്തോട് നീതി പുലർത്താനുള്ള അവസരമാണെന്നും താനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഭാര്യയ്ക്കും മക്കൾക്ക് ഇനിയെങ്കിലും നല്ല ജീവിതം കിട്ടുമെന്നുള്ള ചിന്തയാണ് അയാൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്. എങ്ങും തൊടാതെ ഭർത്താവ് പറഞ്ഞ മറുപടി ലക്ഷ്മിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. അപൂർവമായിട്ടാണെങ്കിലും നാട്ടിൽ രണ്ട് ഭർത്താക്കന്മാരുമായി ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ ശിവേട്ടനോടൊപ്പം മറ്റൊരു പുരുഷനെ കൂടി ഭർത്താവായി സങ്കല്പിക്കാൻ തനിക്ക് കഴിയില്ല. ശിവേട്ടൻ പറഞ്ഞ പോലെ മക്കളെയും കൊന്ന് ആത്മഹത്യ ചെയ്യാമെന്ന് വെച്ചാൽ നിരപരാധികളായ കുട്ടികളെ കൂടി കൊലക്കൊടുക്കണ്ടേ? മരണത്തോടടുത്ത് നിൽക്കുമ്പോഴും ജീവിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ശിവേട്ടനെ എങ്ങനെയാണ് മരണത്തിലേക്ക് വിളിക്കുന്നത്? താനൊന്ന് മനസ്സ് വെച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെങ്കിൽ ദാമോദര മുതലാളിയോട് സമ്മതം മൂളാം. പക്ഷേ ഒരിക്കൽ പോലും തൻ്റെ ശരീരത്തിൽ തൊടാൻ അയാൾ അനുവദിച്ചുകൂടാ. അയാൾക്കിപ്പോൾ ആവശ്യം ഒരു കൂട്ടാണ്, ഇപ്പോഴത്തെ ഒറ്റപ്പെടലിൽ നിന്നൊരു മോചനം. അങ്ങനെ ഒരു ജീവിത പങ്കാളിയാവാൻ താൻ തയ്യാറാണ്. പക്ഷെ അങ്ങേരോട് ഇതെങ്ങനെ അവതരിപ്പിക്കും? അതിനെന്തെങ്കിലും പോം വഴി കണ്ടേ മതിയാവൂ. ലക്ഷ്മി തലപുകഞ്ഞ് ആലോചിച്ചു. ഒടുവിൽ അവളൊരു വഴി കണ്ടെത്തി. പിറ്റേന്ന് ദാമോദര മുതലാളി പോയി കണ്ട് ശിവരാജന്റെ ഓപ്പറേഷൻ രണ്ടു ദിവസം മുമ്പ് വിവാഹം നടത്താമെന്ന് അവൾ സമ്മതമറിയിച്ചു. വിവാഹത്തിന്റെ അന്ന് തന്നെ ദാമോദര മുതലാളി കൊടുത്ത പതിനേഴ് ലക്ഷം രൂപയും ലക്ഷ്മി ഹോസ്പിറ്റലിൽ പേ ചെയ്തു. സർജറി കഴിയുന്നവരെ എനിക്ക് ശിവേട്ടനോടൊപ്പം നിൽക്കണം. വീട്ടിൽ കുട്ടികൾ തനിച്ചല്ലേ, മുതലാളി വീട്ടിലേക്ക് ചെല്ലൂ. മടിച്ച് മടിച്ചാണ് ലക്ഷ്മി ചോദിച്ചത്. അതിനെന്താ ലക്ഷ്മി, നീ ഇപ്പോൾ ഇവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. എന്താ കുറച്ച് പൈസ കയ്യിൽ വെച്ചോളൂ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അയാൾ ജുബയുടെ പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് ലക്ഷ്മി ഏൽപ്പിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. സർജറിക്ക് ശേഷം വീണ്ടും രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് ശിവരാജനെ ഡിസ്ചാർജ് ചെയ്തത്. ആ ദിവസങ്ങളിൽ ലക്ഷ്മി ശിവരാജനോടൊപ്പം ആശുപത്രിയിൽ തന്നെ കഴിച്ചു കൂട്ടിയപ്പോൾ മക്കളെ നോക്കിയതും മറ്റും ദാമോദര മുതലാളിയായിരുന്നു. വൈകുന്നേരം കുട്ടികളോടൊപ്പം ഹോസ്പിറ്റലിലെത്തിയ ദാമോദരൻ തൻ്റെ കാറിലാണ് ശിവരാജനെയും ലക്ഷ്മിയെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്. അന്ന് രാത്രി ലക്ഷ്മി ദാമോദരൻ മുതലാളിയുടെ മുറിയിലേക്ക് വന്നു. തനിക്ക് കുറച്ച് നാളത്തേക്ക് കൂടി ശിവരാജനോടൊപ്പം കഴിയാനുള്ള അനുവാദം തരണമെന്നും മാനസികമായി താനൊന്ന് തയ്യാറെടുക്കുന്നവരെ തന്നോട് മറ്റൊന്നും ആവശ്യപ്പെടരുതെന്നും അവൾ പരിഭ്രമത്തോടെ അയാളോട് പറഞ്ഞു. അത് കേട്ട് അയാളൊന്ന് മന്ദഹസിച്ചു. ലക്ഷ്മി ആ കസേരയിലേക്ക് ഇരിക്കുക, എനിക്ക് നിന്നോട് ചിലതൊക്കെ പറയാനുണ്ട്. ഉത്കണ്ഠയോടെ അവൾ ടേബിളിനരികിൽ കിടന്ന കസേരയിലേക്ക് ഇരുന്നു. സുഭദ്ര മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവൾ രോഗശയ്യയിലായിരുന്നു. മരണം തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്നറിഞ്ഞ് അവൾ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. അവൾ മരിച്ച മക്കളെ ആശ്രയിച്ച് നിൽക്കാതെ മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കണമെന്ന്. ഞാനത് സമ്മതിച്ചില്ല. ഞാൻ അവളോട് പറഞ്ഞു, അവരെൻ്റെ മക്കളാ, അവരെന്നെ പൊന്നുപോലെ നോയിക്കോളും. മാത്രമല്ല നിന്റെ സ്ഥാനത്തിന് മറ്റൊരു സ്ത്രീയെ പ്രതിഷ്ഠിക്കാൻ എനിക്ക് കഴിയില്ലെന്ന്. അപ്പോഴവൾ വീണ്ടും എന്നോട് പറഞ്ഞു, എങ്കിൽ നിങ്ങളെനിക്കൊരു വാക്ക് തരൂ, എന്നെങ്കിലും മക്കളിൽ നിന്ന് അവഗണന നേരിടേണ്ടി വന്നാൽ പിന്നെ ഒരു നിമിഷം പോലും കളയാതെ നിങ്ങൾ വേറെ വിവാഹം ചെയ്തോളാന്ന്. ഞാൻ പലതും പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചെങ്കിൽ അവൾ സമ്മതിച്ചില്ല.
ഒടുവിൽ മക്കൾ നോക്കിയില്ലെങ്കിൽ ഞാൻ വേറെ വിവാഹം കഴിച്ചോളാന്ന് എനിക്ക് അവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യേണ്ടി വന്നു. അവൾ പറഞ്ഞ നേരായിരുന്നു. മക്കൾ മൂന്നുപേരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ സ്വത്തുക്കളിൽ മുക്കാൽ പങ്ക് അവരുടെ പേരിലാക്കി. എന്നിട്ട് ഞാനെന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ മൂന്ന് പേരും ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ ഒഴിവാക്കുമായിരുന്നു. സുഭദ്ര പറഞ്ഞ അക്ഷരം പ്രതി ശരിയായിരുന്നു. ലക്ഷ്മിക്കറിയോ, എൻ്റെ മക്കൾ ബാക്കിയുള്ള സ്വത്തുക്കൾ കൂടി അവകാശം ചോദിക്കാനാ അവസാനമായിട്ട് എന്നെ കാണാൻ വന്ന്. അത് കിട്ടില്ലെന്നറിഞ്ഞോടെ തിരിച്ചവർ വിദേശത്തേക്ക് തന്നെ മടങ്ങിപ്പോയി. ഇനി അവരെൻ്റെ മരണവാർത്ത അറിയുമ്പോഴേ തിരിച്ചു വരൂ. ഞാൻ സുഖമായിരിക്കുന്ന അതോ അസുഖബാധിതനായി കിടപ്പിലാണെന്ന് പോലും കഴിഞ്ഞ ആറുമാസമായിട്ട് അവരാരും അന്വേഷിച്ചിട്ടില്ല. ഇപ്പം മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ എനിക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടാണ് സുഭദ്രയ്ക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അതിനുവേണ്ടിയാ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. നന്ദിയില്ലാത്ത എൻ്റെ മക്കൾക്ക് ഇനി എൻ്റെ ഒരു താരി സ്വത്ത് കൊടുക്കരുതെന്നും ഞാൻ വിവാഹം കഴിക്കുന്ന എൻ്റെ പുതിയ ഭാര്യയ്ക്ക് മാത്രമേ അതിന് അവകാശം ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനർഹതയുള്ള ആളെ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ലക്ഷ്മി വലിയൊരു തുകയ്ക്ക് വേണ്ടി എൻ്റെ അടുത്ത് വന്നത്. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. എൻ്റെ സ്വത്തിനിപ്പോൾ ഏറ്റവും അധികം അർഹതയും ആവശ്യവും ലക്ഷ്മിക്ക് കുടുംബത്തിനാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാ ഞാൻ ഈ വിവാഹം നടത്തിയത്. പിന്നെ മറ്റൊരു കാര്യം, ലക്ഷ്മിക്ക് ശിവരാജൻ്റെ സ്ഥാനത്ത് ഒരിക്കലും എന്നെ കാണാൻ കഴിയില്ലെന്നറിയാം. അതുപോലെ തന്നെയാണ് എനിക്കും. എൻ്റെ സുഭദ്രയുടെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീയും പ്രതിഷ്ഠിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മരണം വരെ ലക്ഷ്മി ശിവരാജനോടൊപ്പം തന്നെ കഴിയണം. എനിക്ക് ഈ വീട്ടിൽ ഈ ഒരു മുറി മാത്രം മതി. കുട്ടികളുടെ കളിചിരിയും ചുറ്റിലും നിങ്ങളൊക്കെ ഉള്ളപ്പോൾ എനിക്കാരൊക്കെ ഉണ്ടെന്നും ഞാനൊരു അനാഥനല്ലെന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോഴുണ്ട്. ഇനി അങ്ങോട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ എനിക്കത് മതി. എന്നാൽ ലക്ഷ്മി പോയിക്കോളൂ, ശിവരാജന് മരുന്ന് കൊടുക്കണ്ടേ? ദാമോദര മുതലാളിയുടെ കഥ കേട്ട് തരിച്ചിരിക്കുകയായിരുന്ന ലക്ഷ്മി ഒരു ദീർഘനിശ്വാസം ഉതിർത്തുകൊണ്ടാണ് ആ മുറി വിട്ടിറങ്ങിയത്.